My dear friends, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അമൃതം പൊടി കൊണ്ട് ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ അഞ്ഞൂറ് ഗ്രാമിൻ്റെ അമൃതം പൊടി പാക്കറ്റിൻ്റെ പകുതിയാണ് എടുത്തിരുന്നത്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ഏലക്കായയും ഇനി നമുക്കിത് ആവശ്യത്തിന് പച്ചവെള്ളം ഒഴിച്ച് ഒരു നമ്മൾ പുട്ടുപൊടിക്കൊക്കെ നനച്ചെടുക്കൂലേ, അതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് പുട്ടിന് പുട്ടുപൊടിക്ക് നനച്ചെടുക്കുന്ന പോലെ നനച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടാക്കാൻ തുടങ്ങാം. ഇതിന് വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ ഉണ്ടാക്കി വെച്ച ആ പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിത് നല്ലോണം വറുത്തെടുക്കണം. നല്ലോണം ഡ്രൈ ആയി വരുന്നത് വരെ വറുത്തെടുക്കണം. വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്ത് ഇതാ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കരിയാതെ വറുത്തെടുത്താൽ മതി. ഇനി നമുക്കിത് ഓഫാക്കാം. തീ ഓഫാക്കിയിട്ട് ഒരു പാത്രത്തേക്ക് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇതാ ഇത് നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ അതൊക്കെ നമ്മൾ മിക്സിയിലിട്ട് ഇതാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് ഇതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടൊക്കെ പഞ്ചസാരയൊക്കെ ചേർത്ത് നമുക്കിതുപോലെ വേണമെങ്കിൽ കഴിക്കാം. ഇത് ഇതുപോലെ വേണമെങ്കിൽ കുപ്പിയിൽ അടച്ച് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഒരു കേടും വരില്ല കുറച്ച് ദിവസത്തിന്. കുറേ അധികം ദിവസമൊന്നും വെക്കാൻ പാടില്ല. അപ്പോൾ തേങ്ങയുടെ ഒക്കെ സ്വഭാവം മാറി വേറെ സ്വഭാവമാവും. ഇനി വേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഞാനിത് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ടച്ച് ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്.
ശർക്കര നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിന് എടുക്കാം കേട്ടോ. ഇതിനൊന്നും പ്രത്യേകിച്ച് അളവും കണക്കൊന്നുമില്ല. നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണം അതിന് മാത്രം എടുക്കാം. അമൃതം പൊടി ആയതുകൊണ്ട് കുറച്ച് മധുരം അതിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് വലിയ മധുരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ ശർക്കര പാനി ചൂടാറിയതിന് ശേഷം ദാ ഈ പൊടിയിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ ഇതൊന്ന് നന്നായിട്ട് നനച്ചെടുക്കാം. നമുക്ക് ഒരു കയ്യിൽ ഉരുട്ടാൻ പാകത്തിന് ഒരു നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും ആക്കിയെടുക്കാം. ഞാനിതൊരു ലഡുവിൻ്റെയൊക്കെ ഒരു ഉണ്ട ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതാ ഇത് ഇതുപോലെ നല്ലോണം കുറച്ചൊക്കെ ഇതാ കയ്യിലിങ്ങനെ ഉരുട്ടാൻ പാകത്തിന് ആകുന്നവരെ ശർക്കരപ്പാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ഇത് നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു സ്വീറ്റാണിത്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് ആകുമ്പോൾ ഓയിലൊന്നും ചേർക്കാത്ത നല്ല സ്വീറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ കമൻ്റ് ഇടാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.